പൊരിവെയിലിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ട്രാഫിക് പോലീസിന്റെ ദയനീയാവസ്ഥ കണ്ടറിഞ്ഞ് കൈത്താങ്ങാകുകയാണ് പോലീസ് അസോസിയേഷൻ. കത്തുന്ന വെയിലിൽ ജോലി ചെയ്യുന്ന ഇവർക്ക് ദാഹജലം എത്തിക്കുന്ന പദ്ധതിയുമായാണ് അസോസിയേഷൻ രംഗത്തെത്തിയിട്ടുള്ളത്.
പ്രളയാനന്തരം വന്നെത്തിയ വേനലിൽ മുൻപെങ്ങുമില്ലാത്ത കനത്ത ചൂടാണ് കേരളത്തിൽ അനുഭവപ്പെടുന്നത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് തൃശൂരും പാലക്കാടുമാണ്. ഈ സാഹചര്യത്തിലാണ് കനത്ത ചൂടിനെയും അവഗണിച്ചുകൊണ്ട് പൊരിവെയിലത്ത് നിന്ന് ഗതാഗതം നിയന്ത്രിക്കുന്ന തങ്ങളുടെ സഹപ്രവർത്തകർക്ക് സഹായ വാഗ്ദാനവുമായി കേരള പോലീസ് അസോസിയേഷൻ thrissur സിറ്റി ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇവർക്ക് രണ്ടു നേരം ഫ്രൂട്ട്സുകളും വെള്ളവും നിർജ്ജലീകരണം തടയുന്ന മറ്റ് ലഘുപാനീയങ്ങളും വിതരണം ചെയ്യും. thrissur നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിലായി മുപ്പതോളം ട്രാഫിക് പോയിന്റുകളാണുള്ളത്. ഇവിടങ്ങളിൽ ഉൾപ്പെടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹോംഗാർഡുകൾ ഉൾപ്പെടെ എൺപതോളം സേനാംഗങ്ങളാണ് ദിനംപ്രതി സേവനനിരതരായിരിക്കുന്നത്. പരീക്ഷാകാലം വന്നെത്തിയതോടെ പോലീസിന്റെ തിരക്ക് വർദ്ധിച്ചെന്നും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വാഹന പരിശോധനയടക്കമുള്ള കാര്യങ്ങളിൽ പോലീസുകാർ കർമ്മനിരതരാണെന്നും ഇത്തരം സന്ദർഭങ്ങളിൽ അസോസിയേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ അഭിനന്ദനാർഹമാണെന്നും കമ്മീഷണർ യതീഷ് ചന്ദ്ര പറഞ്ഞു.
പോലീസിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് കൂടിയിട്ടുണ്ട് ട്രാഫിക് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. പിന്നെ ഇലക്ഷൻ ബന്ധപ്പെട്ട ചെക്കിങ് പല കാര്യങ്ങളായിട്ട് പോലീസിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് ഓൺ the road കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് അത് കൂടെയാണ് ചൂട് പെട്ടെന്ന് കൂടി വന്നിട്ടുണ്ട്. ഡീഹൈഡ്രേഷന് പല കാര്യങ്ങളായിട്ട് സൺസ്ട്രോക്സ് അങ്ങനെ മറ്റു കാര്യങ്ങളായിട്ട് പോലീസിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. സോ അതൊന്ന് ഞങ്ങൾ ഒരു കുറച്ചായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടി, കുറച്ച് കുറവാക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ ഒരു ലെമൺ വാട്ടർ, ഫ്രൂട്ട്സ്, പച്ച സാധാ വെള്ളം, അങ്ങനത്തെ, പിന്നെ ഒ ആർ എസ് പോലെയുള്ള സാധനങ്ങൾ അറ്റ്ലീസ്റ്റ് ആ സമയത്തിലുള്ള പോലീസുകാർക്ക് ഒരു ചെറിയ രക്ഷയ്ക്ക് വേണ്ടി കേരള പോലീസ് അസോസിയേഷന് ജില്ലാ പോലീസ് ഒരുമിച്ച് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് മുപ്പത് വരെ ജോലി ചെയ്യുന്ന ട്രാഫിക് സേനയ്ക്ക് രാവിലെ പതിനൊന്നിനും ഉച്ചതിരിഞ്ഞ് മൂന്നിനും വിവിധതരം ഫ്രൂട്ട്സും വെള്ളവും അസോസിയേഷൻ അംഗങ്ങൾ തന്നെ എത്തിച്ചു നൽകും. അസോസിയേഷൻ thrissur സിറ്റി ജില്ലാ കമ്മിറ്റിയാണ് ഇതിനാവശ്യമായ ഫണ്ട് ചെലവഴിക്കുന്നത്. കമ്മീഷണർ യതീഷ് ചന്ദ്രയും ട്രാഫിക് എസ് ഐമാരുമായിരിക്കും ഇതിന് മേൽനോട്ടം വഹിക്കുന്നതും ഉപദേശം നൽകുന്നതും. ഹൈറോഡ് ജംഗ്ഷനിൽ ആരംഭിച്ച കുടിവെള്ള വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം കമ്മീഷണർ നിർവഹിച്ചു. A C P V K Raju, association ജില്ലാ secretary Binu Davis, president Madhusoodanan, officers association secretary Gopalakrishnan, traffic S I Sajeev Kumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. T C V Thrissur.